ഹായ്, Danni's ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മീൻ കറിയും കുറച്ച് ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ലഞ്ചിനായിട്ടുള്ള മീൻ മുളകിൽ വെക്കുകയാണ് കേട്ടോ. പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഈ മുളകിൽ മീൻ വെക്കണതാണല്ലോ. തേങ്ങ പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കണത് അത്രയ്ക്ക് വലിയ താല്പര്യം ആർക്കും ഉണ്ടാവില്ല. പിന്നെ പോരാത്തതിന് നല്ല കൊളസ്ട്രോള് കാര്യങ്ങളൊക്കെ തേങ്ങയായാലും തേങ്ങാപ്പാലൊക്കെ ആയിട്ട് വരില്ലേ. അപ്പോൾ പരമാവധി ഇങ്ങനെ വറ്റി പുളിയിൽ മുളകിൽ വയ്ക്കുന്നതാണ് പൊതുവേ നല്ലത്. വായിക്ക് നല്ല ചൊടിയും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ മിക്കവാറും ഇങ്ങനെയാണ് കേട്ടോ മീൻ കറി വയ്ക്കുക. ഈ കറി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പിന്നെ വേറെ ഒരു കറിയോ അല്ലെങ്കിൽ ഒന്നും ആവശ്യമില്ല, വറവോ അങ്ങനെ ഒന്നും ആവശ്യമില്ല, ചമ്മന്തിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു കറി മാത്രം മതിയില്ലേ, വയറ് നിറയെ ചോറുണ്ണാം. ഞാനിതിന് എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാട്ടോ. അപ്പം അതാവുമ്പോൾ അത്രയ്ക്ക് എരിവ് ഉണ്ടാവില്ല. അപ്പോൾ കാശ്മീരി മുളക് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിന് കിട്ടിയിരിക്കുന്നത് അയില മീനാട്ടോ. അയിലയും മത്തിയുമാണ് ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നാറ്. അപ്പോൾ കറിയൊക്കെ ഇതാ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാത്രങ്ങളൊക്കെ നമ്മൾ കൂട്ടി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് കഴുകിയെടുക്കാൻ മടിയായിരിക്കും. അപ്പോൾ അപ്പപ്പപ്പ ഇടയ്ക്കുള്ള പാത്രങ്ങൾ കഴുകി തീർക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ മടി തോന്നില്ല, പെട്ടെന്ന് പണിയും അവസാനിച്ച് കിട്ടും. ഇല്ലെങ്കിൽ എല്ലാ ജോലിയും കഴിഞ്ഞ ശേഷം പാത്രം കഴുകുക എന്ന് പറഞ്ഞ് ഇരുന്നാൽ നമുക്കത് മടി ആവും, അവിടെ ഇടും. അപ്പോൾ ഇതാണ് കറിവേപ്പിലൊക്കെ ഞാൻ ചെയ്യണത് കഴുകിയിട്ട് ബോട്ടിലിലോ അല്ലെങ്കിൽ ഡപ്പയിലോ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അത് ഒരു മാസത്തോളം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നിങ്ങൾ മുട്ടയൊക്കെ കഴുകിയിട്ടാണോ ഫ്രിഡ്ജിൽ വെക്കാറ്? ഞാൻ കഴുകിയതിന് ശേഷമാണ് കേട്ടോ മുട്ടയൊക്കെ വെക്കുക. സോപ്പിട്ട് തന്നെ കഴുകും. അപ്പോൾ ആരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ എടുത്ത് കഴുകേണ്ട ആവശ്യമില്ല പുഴുങ്ങുമ്പോഴൊക്കെ മുട്ട ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you.